യുവാവിനെ ഇടിവള കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ റിമാൻഡിൽ. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൊരിബസാറിലുള്ള ബാറിൽ വെച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പനങ്ങാട് അഞ്ചാമ്പരുത്തി ഏരാശ്ശേരി വീട്ടിൽ രാജീവ് എന്നയാളെ ഇടിവള കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികളിൽ ഒരാളായ പതിയാശ്ശേരി സ്വദേശിയായ പുതിയ വീട്ടിൽ നബീൽ എന്നയാളെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയൊൻപതാം തീയതി രാത്രി ഒൻപത് മുപ്പതോടെ രാജീവ് പൊരിബസാറിലുള്ള ബാറിൽ ചെന്ന് മദ്യപിക്കുന്ന സമയം നബീലിന്റെ സുഹൃത്തായ ഫൈസൽ എന്നയാളെ കാണുകയും അവിടെ വെച്ച് ഫൈസലും രാജീവും തമ്മിൽ മുൻപ് നടന്ന സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് സംസാരിച്ച് ഇവർ തമ്മിൽ തർക്കമാവുകയും തുടർന്ന് ഫൈസലും നബീലും മറ്റൊരാളും കൂടി രാജീവിനെ തടഞ്ഞു നിർത്തി നബീലും മറ്റൊരാളും കൂടി രാജീവിന്റെ ഇരു കൈകളും പിടിച്ച് പിന്നിലേക്ക് വെച്ച സമയം ഫൈസൽ രാജീവിന്റെ ബർമുഡയുടെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുക്കുകയും കൈ ചുരുട്ടി രാജീവിന്റെ വലത് കണ്ണിൽ ഇടിക്കുകയും തുടർന്ന് ഇടിവള കൊണ്ട് നെറ്റിയിലിടിച്ചും കൈകൊണ്ട് മൂക്കിലും നെഞ്ചിലും ശരീരത്തിന്റെ പല ഭാഗത്തും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും തലയിലിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ രാജീവിന്റെ വലത് കണ്ണിന് താഴെ എല്ലിന് പൊട്ടൽ സംഭവിക്കുകയും നെറ്റിയിൽ മുറിവ് പറ്റിയതിൽ എട്ട് സ്റ്റിച്ചിടേണ്ടി വരികയും ചെയ്തു. ഇത് കൂടാതെ രാജീവിന്റെ വാച്ചും മൊബൈൽ ഫോണും പേഴ്സിലുണ്ടായിരുന്ന നാലായിരത്തി എണ്ണൂറ് രൂപയും മൂന്ന് പേരും ചേർന്ന് എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. ഈ കാര്യത്തിൽ രാജീവ് കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മുപ്പതാം തീയതി മതിലകം police station sub inspector Ramya കാർത്തികേയനോട് മൊഴി പറഞ്ഞത് പ്രകാരം മതിലകം പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലേക്ക് വേണ്ടി അന്വേഷണം നടത്തി വരവെ നബീലിനെ മതിലകത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മതിലകം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, A S I Vinayan, civil police ഓഫീസർമാരായ ഷിഹാബ്, ആന്റണി, ഷനിൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ മതിലകത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ നബീലിനെ റിമാൻഡ് ചെയ്തു.